ഇന്ത്യയിൽ മാരുതി സുസുക്കി അവതരിപ്പിച്ച ഓഫ് റോഡറാണ് ജിംനി. ജിപ്സിയുടെ പകരക്കാരനായി എത്തിയ സ്പോർട്ട് യൂട്ടിലിറ്റി വാഹനം വിദേശ വിപണികളിൽ നിന്നും വ്യത്യസ്തമായി ഫൈവ് ഡോർ പതിപ്പിലാണ് ഇന്ത്യൻ നിരത്തുകളിലെത്തിയത്. മഹീന്ദ്ര ഥാറിനില്ലാത്ത പ്രായോഗികത നേടിയെടുക്കാൻ വേണ്ടിയാണ് ഫൈവ് ഡോറുമായി ജിംനി അവതരിച്ചത്. എന്നാൽ ആദ്യ മാസങ്ങളിൽ ജിംനിക്ക് ലഭിച്ച സ്വീകാര്യത പിന്നീട് കിട്ടിയില്ല. നിലവിൽ ജിംനിയുടെ അഞ്ഞൂറ് യൂണിറ്റുകൾ മാത്രമാണ് മാരുതി സുസുക്കി ഓരോ മാസവും വിറ്റഴിക്കുന്നത്. വമ്പൻ ഹിറ്റാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും നിലവിൽ ആളുകൾ ജിംനിയോട് താല്പര്യം കാണിക്കുന്നില്ല. ബ്രാൻഡിൽ നിന്നും ഏറ്റവും കുറവ് വിൽപ്പന നേടുന്ന വണ്ടിയാണ് ജിംനി എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. തിരക്കേറിയ സിറ്റി ഡ്രൈവിംഗിൽ പോലും മികച്ച കംഫർട്ടും മൈലേജും തരുന്ന ജിംനി ഒരു practical life style off roader വാഹനമാണ്. ജിംനിയോടുള്ള ആളുകളുടെ താല്പര്യം കുറയാനുള്ള കാരണം എന്താണെന്ന് ഇതുവരെയും അറിയില്ല. വിൽപ്പന കുറവായതുകൊണ്ട് തന്നെ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി വമ്പൻ ഓഫറുകൾ നിരത്തി എസ് യു വിയുടെ വിൽപ്പന ഉയർത്താനുള്ള ശ്രമത്തിലാണ് കമ്പനി. പോയ മാസങ്ങളിൽ ജിംനിയുടെ വിലയിൽ വലിയ ഓഫറുകളാണ് മാരുതി നടപ്പിലാക്കിയത്. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിലും കിടിലൻ പ്രഖ്യാപനങ്ങളാണ് മാരുതി ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഒന്നര ലക്ഷം രൂപ ഡിസ്കൗണ്ടോടെ മാരുതി സുസുക്കി ജിംനി വീട്ടിലെത്തിക്കാൻ സാധിക്കും. സിറ്റ, ആൽഫ എന്നിങ്ങനെ രണ്ട് വേരിയന്റുകളിലായിട്ടാണ് ഓഫർ കമ്പനി നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പന്ത്രണ്ട് പോയിന്റ് ഏഴ് നാല് ലക്ഷം രൂപയുടെ പ്രാരംഭ വിലയോടെയാണ് life style S U V വിപണിയിൽ എത്തുന്നത്. ഓഫറുകളുടെ വിശദാംശങ്ങൾ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മോഡൽ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഉപഭോക്താക്കൾക്കാണ് പരമാവധി ഒന്നര ലക്ഷം രൂപ വരെയുള്ള ക്യാഷ് ഡിസ്കൗണ്ട് ലഭിക്കുന്നത്. വാഹനത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡലാണ് നോക്കുന്നതെങ്കിൽ അൻപതിനായിരം രൂപ വരെ ഓഫർ ഉപയോഗപ്പെടുത്താൻ സാധിക്കും. ഇതുകൂടാതെ തെരഞ്ഞെടുത്ത ഉപഭോക്താക്കൾക്ക് കോർപ്പറേറ്റ് ഡിസ്കൗണ്ടും ലഭിക്കുന്നതായിരിക്കും. യോഗ്യത അനുസരിച്ച് മൂവായിരം രൂപ വരെയാണ് ഈ ആനുകൂല്യം കിട്ടുക. ഈ ഓഫറുകൾ താൽക്കാലികമാണെന്ന് കമ്പനി അവകാശപ്പെടുന്നുണ്ട്. കൂടാതെ വേരിയന്റ്, സ്ഥലം, സ്റ്റോക്ക് ലഭ്യത എന്നിവയൊക്കെ ആശ്രയിച്ച് ഓഫർ വ്യത്യാസപ്പെടുകയും ചെയ്തേക്കാം. ഫൈവ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ four speed torque converter automatic gear ബോക്സുമായി ജോഡിയാക്കിയ ഒന്നേ പോയിന്റ് അഞ്ച് ലിറ്റർ എൻ എ പെട്രോൾ എഞ്ചിനാണ് മാരുതി ജിംനി ഫൈവ് ഡോർ പതിപ്പിന് കരുത്തേകുന്നത്. ബ്രാൻഡിന്റെ ഓൾ ഗ്രിപ്പ് പ്രോ സിസ്റ്റം വഴി ഫോർ വീൽ ഡ്രൈവ് സജ്ജീകരണവും എസ് യു വിക്ക് ലഭിക്കും. നൂറ്റിമൂന്ന് ബി എച്ച് പി പവറിൽ പരമാവധി നൂറ്റി മുപ്പത്തിനാല് എൻ എം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കാൻ ഈ എഞ്ചിന് സാധിക്കും. ജിംനിയുടെ എടുത്തു പറയേണ്ട സവിശേഷതയാണ് മികച്ച റിഫൈൻമെന്റും മൈലേജും. ഓഫ് റോഡർ ആണെങ്കിലും പിൻ സീറ്റിലേക്കുള്ള പ്രവേശനം വളരെ ലളിതമാണ്. ഒരു പാർട്ട് ടൈം ഓഫ് റോഡറും ഫാമിലി കാറുമായി ജിംനി ഉപയോഗിക്കാൻ സാധിക്കും. ഏഴ് inch infotainment system, rear defogger, ആറ് എയർ ബാഗുകൾ, നാല് സ്പീക്കർ ഓഡിയോ സിസ്റ്റം തുടങ്ങിയ ഉപയോഗപ്രദമായ സവിശേഷതകളോടെയാണ് ജിംനിയുടെ ടോപ്പ് ആൻഡ് സീറ്റ വേരിയന്റ് വരുന്നത്. മാരുതി സുസുക്കി ജിംനിക്ക് മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് എം എം നീളവും ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് എം എം വീതിയും ആയിരത്തി എഴുന്നൂറ്റി ഇരുപത് എം എം ഉയരവും രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് എം എം വീൽ ബേസും ഉള്ളതിനാൽ പിന്നിലും നല്ല സ്പേസ് ആണ് കിട്ടുന്നത്. ഇത്തരത്തിലുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ജിംനി വാങ്ങാൻ ആളെത്താത്തതിന്റെ കാരണം ഉയർന്ന പ്രാരംഭ വിലയും ഡീസൽ എഞ്ചിന്റെ അഭാവവുമാണെന്നാണ് പലരും പറയുന്നത്. അത്യാവശ്യം ലഗേജ് വെക്കാനുള്ള ബൂട്ട് സ്പേസ് ഉള്ളതും വണ്ടിയുടെ പ്രായോഗികത വർദ്ധിപ്പിക്കുന്നു. പുതിയ ഓഫറോടെ കൂടുതൽ ആളുകൾ വാങ്ങാനെത്തുമെന്നാണ് മാരുതിയുടെ പ്രതീക്ഷ.